നമ്മൾ ഒരൊറ്റ ടൈമിൽ കൊടുക്കേണ്ട സമയത്ത് എളുപ്പത്തിൽ ചെയ്യും. ആ ഒരു കമ്പി അല്ലെങ്കിൽ കോപ്പർ എന്തെങ്കിലും ഇട്ടിട്ട് വയർ പിരിച്ചിട്ട് ഇങ്ങനെ ഒറ്റ ലെവലിൽ സെന്റർ കൂടി കൊടുക്കും, അതായത് ഫേസ്. പിന്നീട് മെയിന്റനൻസ് വരുമ്പോൾ ഈ സ്വിച്ച് അയക്കണം എന്നുണ്ടെങ്കിൽ, ഈ സെന്ററത്തെ സ്വിച്ച് അയക്കണം എന്നുണ്ടെങ്കിൽ എന്താവും, ഇത് മൊത്തത്തിലൊന്ന് അയക്കേണ്ടി വരും സ്വിച്ച്. അപ്പോൾ മെയിന്റനൻസിന് എളുപ്പം നമ്മൾ ഇതേപോലെ വയർ ലൂപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ഏറ്റവും നല്ലത്. അത് മാത്രമല്ല, ഒരു സ്വിച്ചിന്റെ ഭാഗം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇതിലൊന്നും നമുക്ക് തൊട്ട് കഴിഞ്ഞാൽ ഷോക്ക് അടിക്കില്ല. അങ്ങനെയാണ് സ്വിച്ച് സെറ്റ് ചെയ്തിരിക്കുന്നത്, മനസ്സിലായോ? അതിന്റെ ഉള്ളിലേക്കാണ് സ്ക്രൂകൾ കംപ്ലീറ്റ് ഇപ്പോൾ വരുന്ന സ്വിച്ചുകളൊക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്നൊരു അത് വെച്ചിട്ട് വേണിച്ച് തൊടല്ല പറഞ്ഞത്, നമ്മൾ കൈ അറിയാതെ എങ്കിലും ഇതിന്റെ ഉള്ളിൽ തൊട്ടാൽ ഷോക്ക് അടിക്കില്ല. നേരെ മറിച്ച് നിങ്ങളിടുന്ന ആ കോപ്പറിന്റെ കമ്പി ഉണ്ടല്ലോ, അത് ഇതിന്റെ ലെങ്ത്തിലായതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് കൈ അറിയാതെ സ്ക്രൂ ഡ്രൈവറോ എന്തെങ്കിലും തട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഷോക്ക് അടിക്കുന്നതാണ്. അത് നിങ്ങൾ മെയിനായിട്ട് നിങ്ങൾ ഇതേപോലെ വയർ ലൂപ്പ് ചെയ്ത് ലൂപ്പ് ചെയ്ത് ഇടുക. അപ്പോൾ ഇതിങ്ങനെ ലൂപ്പ് ചെയ്ത് ലൂപ്പ് ചെയ്തിട്ടാണ് കൊണ്ടുപോയിരിക്കുന്നത്. ഫേസ് ഇതിന്റെ സെന്ററിലാണ് നമ്മൾ ഫേസ് എപ്പോഴും കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ സെന്റർ കൂടിയാണ് ഫേസ് വരുന്നത്. ടോപ്പിൽ നമുക്ക് ലീഡാണ് കൊടുക്കേണ്ടത്. ഇപ്പോൾ നിങ്ങൾ സ്ക്രൂ ടൈറ്റ് ചെയ്യുന്ന സമയത്ത് ഈ കോപ്പറിന്റെ ഭാഗങ്ങൾ അതിൽ എന്തെങ്കിലും കാരണവശാൽ ടച്ച് ചെയ്യുക അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ബോഡി ടച്ചായിട്ട് ലീക്കേജും വരും കേട്ടോ. അപ്പോൾ ഈ